ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഓഫ് കോഴ്സ് എൻ്റെ അടുത്തൊരു സാധനം ഇരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ എൻ്റെ മെഷീനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് നാല് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇൻസ്റ്റയില് എൻ്റെ മെഷീൻ ഹൈലൈറ്റ് ചെയ്തിട്ട് കുറച്ച് സ്റ്റിച്ചസ് ഒക്കെ ഉണ്ട്, കാണിച്ചു. ഇതിലും സ്റ്റിച്ചസ് ഉണ്ട് ഇതില്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ സ്റ്റിച്ചസ് കൊണ്ട് ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റിൽ എന്തെങ്കിലുമൊക്കെ ഹൈലൈറ്റ് ചെയ്താല് എനിക്ക് കൂടുതലും വരുന്ന കമന്റ്സ് ആണ് ഏതാണ് മെഷീൻ, ഏതാണ് മെഷീൻ, ഏതാണ് മെഷീൻ. അപ്പൊ ഞാൻ വിചാരിച്ചു മെഷീനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ആദ്യം തന്നെ ഈ മെഷീൻ എവിടെ മേടിച്ചെന്നുള്ളൊരു ഇൻട്രോ തരാം. ഇത് ഉഷയുടെ janome wonder stitch plus എന്ന് പറഞ്ഞ ഉഷയുടെ janome wonder stitch plus എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൽ നമുക്ക് ഇത്രയും സ്റ്റിച്ചസ് ഇൻബിൽഡ് ആയിട്ട് അവർ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു ബിഗിനർ എന്ന് പറഞ്ഞ രീതിയിൽ ജനോം എടുത്തത്. കാരണം ജനോമിൽ ഇത്രയും സ്റ്റിച്ചസ് ഉള്ളപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് എവിടെയെങ്കിലൊക്കെ വെച്ച് ഔട്ട്ഫിറ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് മേടിച്ചത്. പക്ഷെ ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല എന്നാണ് വാസ്തവം. എനിക്ക് പത്തൊമ്പത് എഴുന്നൂറ് ഇരുപത് ഇരുപതിനായിരം രൂപ അടുത്തായി. ഞാൻ ഇ എം ഐ ആയിട്ടാണ് എടുത്തത്. ഞാൻ എടുത്തത് കൊച്ചിയിലുള്ള ഉഷയുടെ ഷോറൂമിലാണ്. ഞാൻ തൃശ്ശൂരാണ്. ഞാൻ തൃശ്ശൂർ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഉഷയുടെ ഷോറൂമൊന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരെ എറണാകുളത്ത് പോയിട്ടെടുത്തത്. അപ്പോൾ ഉഷയുടെ ഷോറൂമിലാണ്. ഞാൻ ഉഷയുടെ ഷോറൂമിൽ പോയി എടുത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജനോം എടുക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏത് മോഡൽ എടുക്കണം എന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഷോപ്പിൽ ഡയറക്റ്റ് പോയിട്ട് അവിടെയുള്ള ഉഷയുടെ ഷോറൂം ഉഷയുടെ എല്ലാം ഉണ്ടാവല്ലോ, അത് വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് റേറ്റും ഫീച്ചേഴ്സും ഒക്കെ കമ്പയർ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഉഷയുടെ ഷോറൂമിൽ തന്നെ പോയിട്ട് മഴയത്ത് കഴിഞ്ഞ ജൂണിലാണ് ഞാൻ എടുത്തത്. ഒരു വർഷമായി, ജൂണാണോ ജൂൺ ജൂലൈ ആ സമയത്ത്, മഴയുള്ള സമയത്തായിരുന്നു, മഴയത്താണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ എടുത്തത്. കൺട്രോൾ ചെയ്യാൻ സ്പീഡ് കൺട്രോളറാണ്. ഇങ്ങനെ അമർത്തി ചവിട്ടിയാൽ നല്ല സ്പീഡിൽ പോകും ഇങ്ങനെ. പക്ഷെ ഇത് ജനോം അറിയാലോ, അത്ര സ്പീഡൊന്നും ഇല്ല, ഇച്ചിരി സ്ലോ ആണ്. എനിക്ക് തോന്നുന്നു നോർമൽ മെഷീന് വരെ സിംഗിൾ മെഷീൻ ഡബിൾ മെഷീൻ ഒക്കെ ഇല്ലേ, അതിന് വരെ എനിക്ക് തോന്നുന്നു ജനോമിനേക്കാളും സ്പീഡ് ഉണ്ട്. ഇത് സ്പീഡ് കുറവാണ്, പക്ഷെ ഇത്രയും സ്റ്റിച്ചസ് ഉള്ളത് മാത്രമാണ് ഇതിനൊരു ഹൈലൈറ്റ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ഇത് കണ്ടിട്ടാണ് മേടിച്ചത്, ഇത്രയും സ്റ്റിച്ചസ് ഉള്ളതുകൊണ്ട്.
ഇത് ബാക്ക് സ്റ്റിച്ച് ആണ് കേട്ടോ.
ഈ മെഷീൻ മേടിക്കുമ്പോഴത്തേ നമുക്ക് ഇങ്ങനൊരു ഈ മെഷീന്റെ കൺട്രോളർ ഇതാണ്, ഇത് കിട്ടും. ഇവിടെ നമുക്കിതിനെ കണക്ട് ചെയ്യാം. ഓക്കെ, ഇത് കണക്ട് ചെയ്യാം ആൻഡ് ഇത് നമുക്ക് പ്ലഗ് ചെയ്യാം. ഇവിടെ വരുമ്പോൾ മൂന്ന് റെഗുലേറ്റർ കാണാം. ഇതെന്ന് പറയുന്നത് ഈ സ്റ്റിച്ചൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളതാണ്. എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ എ ഇവിടെ ആക്ച്വലി ബി ആണ് വേണ്ടത്. എനിക്ക് എന്താന്ന് പറഞ്ഞൂടെ രണ്ട് എ വന്നേക്കണത്, എ ബി സി ഡി അത്രയും സ്റ്റിച്ചസ് ഇല്ലേ. അപ്പോൾ എ എ എന്താ എനിക്ക് ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് അറിയില്ല. എയിലിട്ടാൽ ഈ സ്റ്റിച്ചസ് രണ്ടും വരും. പിന്നെ ബിയില സിയിലിട്ടാൽ ഈ സിക്സ് ആക്സ് സ്റ്റിച്ചസ് വരും. ഡിയിലിട്ടാൽ ഈ സ്റ്റിച്ച്, അങ്ങനെ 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 വരും. ആൻഡ് ഓക്കെ, സെക്കൻഡ് വൺ ഈ ഒരു റെഗുലേറ്റർ ആണ്. ഇതെന്ന് പറയുന്നത് സ്റ്റിച്ചസിന്റെ ലെങ്ത് ആണിത്. ഇത് ഏറ്റവും കൂടിയ ലെങ്ത്, ഇത് കുറഞ്ഞ ലെങ്ത് ഇത്. ഓക്കെ, ഇനി ഇവിടെ എസ് എസ് എന്ന് പറഞ്ഞിട്ട് പ്ലസ് ആൻഡ് മൈനസ് കാണുന്നുണ്ട്. S S plus and minus. ഈ എസ് എസ് എന്ന് വെച്ചാൽ സ്പെഷ്യൽ സ്റ്റിച്ചസ് എന്നാണ് തോന്നുന്നു. ഓക്കെ, താഴെയുള്ള സ്റ്റിച്ചസ് യൂസ് ചെയ്യാൻ. അപ്പൊ താഴെയുള്ളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എസ് എസിലിട്ടിട്ട് വേണം ഈ റെഗുലേറ്റർ തിരിക്കാൻ. എസ് എസിലിട്ടിട്ട് എ ഇട്ടാൽ ഈ സ്റ്റിച്ച് വരും, എസ് എസിലിട്ട് സി ഇട്ടാൽ ഈ സ്റ്റിച്ച് വരും. അങ്ങനെ എസ് എസിലിട്ടിട്ട് ഇട്ട ഈ ലെറ്റേഴ്സൊക്കെ മാറ്റി നമുക്ക് താഴെയുള്ള സ്റ്റിച്ചസ് കിട്ടും. ഇവിടെ വരുന്നത് വിത്താണ്. അതായത് ഈ ലെങ്ത് ഇങ്ങനെ വിത്ത് നമുക്ക് നമ്മളിങ്ങനെ സിക്സ് ആക്സ് സ്റ്റിച്ചസ് ഒക്കെ വരുമ്പോഴേ അതിനൊരു വിത്ത് ഉണ്ടല്ലോ. അപ്പൊ നമുക്കിത് കൂട്ടിയും കുറച്ചൊക്കെ അങ്ങനെ ചെയ്യാം. ഇനി ഈ സ്റ്റിക്കേഴ്സ് ഞാൻ ഒട്ടിച്ചതാണ്. ഇതാണ് ടെൻഷൻ. നമുക്ക് ത്രെഡ് ഇടേണ്ടത്. സൈഡിൽ ഇവിടെ ഉള്ളത് സ്വിച്ച് ഉണ്ട്, ഇത് കണക്ട് ചെയ്യാനുള്ളതുണ്ട്. ഇതാണ് ഈ സാധനം. ഇതിനെന്താ പറയാ എനിക്കറിഞ്ഞൂടാ. കണ്ടോ, ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിനൊരു ബോക്സും വന്നിട്ടുണ്ട് കേട്ടോ. ആ ബോക്സ് ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഓക്കെ, ഇനി ഞാൻ ഇത് തുറന്ന് കാണിച്ചുതരാം. ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ബോബിൻ കേസ് ഒക്കെ ഇടേണ്ടത്. ഓക്കെ, ആൻഡ് ഇത് മേടിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ടൂൾ കിറ്റാണിത്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ കുറച്ച് ഫൂട്ടേഴ്സ് ഉണ്ട്, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഒരു സീം സോറി ഒരു സീം ഒരു സീം റിപ്പർ ഉണ്ട്, ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ഈ ഫൂട്ടേഴ്സ് എന്ന് വെച്ചാൽ ഇത് ബട്ടൺ ബട്ടൺ ഹോളും ബട്ടണും വെക്കാനുള്ളതാണ്. ഇത് സിംഗിൾ അല്ല, ഇത് റോൾ ഹെം. അതായത് നമ്മൾ ഞാൻ ഈ നമ്മളെ സ്കേർട്ടൊക്കെ അംബ്രല സ്കേർട്ടൊക്കെ അടിക്കുമ്പോൾ താഴെ ചുരുട്ടി അടിക്കില്ല, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആൻഡ് ഇത് ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ആൻഡ് ഇതും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് സിംഗിൾ ഫൂട്ടറാണ്. അത്രയ്ക്കേ ഉള്ളൂ ഇതിൽ ഫൂട്ടേഴ്സ് ആയിട്ട് കിട്ടിയേക്കുന്നത്. നമുക്ക് ഇവിടെ തന്നെ ഒരു സ്റ്റോറേജ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെക്കാതെ. ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്, ഇവിടെ ഒരു കുഞ്ഞു സ്റ്റോറേജ് ഉണ്ട്, വലിയ സ്റ്റോറേജ് ഉണ്ട്. ആൻഡ് ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി ഇനി എന്താ നിങ്ങൾക്ക് പറയുന്നത്, ഇതിൽ ഞാനൊന്ന് തയ്ച്ചിട്ട് ഇതിൽ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നൂലിടാനായിട്ട് ഇത് ഇവിടെയാണ് ത്രെഡ് ഇടാനുള്ള രണ്ട് ഹോൾഡർ ഉണ്ട്. അപ്പൊ സ്വിച്ച് ഓൺ ആക്കണ ഞാൻ ഞാൻ സ്വിച്ച് ഇവിടുത്തെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇവിടെ ലൈറ്റ് കത്തും. വെളിച്ചായതുകൊണ്ട് കാണാൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഈ നൂലിട്ടിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കണ്ടോ, ഇവിടെ ടു you ടേണൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൂവിൽ വന്നിട്ട് നമ്മൾ you turn അടിക്കണം. ആൻഡ് ഇങ്ങനെ പോയിട്ട് ഇവിടെ തേർഡിൽ ഒരു ഈ സാധനമുണ്ട്. ഈ സാധനത്തിനുള്ളിൽ കൂടെ ചുറ്റിയിട്ട് അവിടെ നിന്ന് you turn അടിക്കണം. ആൻഡ് താഴെ വരണം. താഴെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഒരു ഹുക്കുണ്ട്, അതിലെടുക്കിട്ടിട്ട് ഓട്ടോമാറ്റിക്കലി ത്രെഡ് കയറ്റാവ് ഈ സൂചി കൂടെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സാധനമുണ്ട്, ഈ സാധനം ഞാൻ താഴോട്ട് കയറ്റുക. എന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ ആക്ച്വലി നിങ്ങൾക്ക് കാണാനുണ്ടോയെന്ന് അറിഞ്ഞൂടാ, കാണാനുണ്ടാവില്ല. ഈ ഈ സൂചിയുടെ ഈ നീഡിലിൻ്റെ ഹോളിൽ കൂടെ ഇതിലൊരു ചെറിയ നമ്മുടെ നൂല് അങ്ങനെ സാധനമുണ്ട്, അത് കൂടെ നമ്മളിങ്ങനെ കയറ്റിയിട്ട് ഇത് ഇങ്ങനെ വിട്ടാൽ ഓൾറെഡി ഇതിൽ നൂല് കയറി കണ്ടോ, നൂല് നമ്മൾ കയറ്റിയെടുത്തു. വേറൊരു കാര്യം കൂടി പറയാൻ മറന്നു, ഇപ്പുറത്തെ സൈഡിലായിട്ട് നമുക്കൊരു ത്രെഡ് കട്ടർ ഉണ്ട്. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ ത്രെഡ് കട്ട് ചെയ്യാം. മോട്ടറൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ നോർമൽ മെഷീനിൽ, അതുപോലെ തന്നെയാണിത്. ഇതെടുക്കുക, ഇങ്ങനെ വെച്ച് അമർത്തുക. സ്റ്റിച്ച് വന്നു. ഓക്കെ, ഏറ്റവും കുറഞ്ഞ സ്റ്റിച്ചാണ് കേട്ടോ. ഇനി നമുക്ക് കൂട്ടി സ്റ്റിച്ച് ഇടാം. ഇങ്ങനെയാണ് ആക്ച്വലി ഇതിൽ കൂട്ടിയിട്ടാലും അത്ര വലുതായിട്ടൊന്നും സ്റ്റിച്ച് വരില്ല കേട്ടോ. എത്ര ചെറിയ നോർമൽ സ്റ്റിച്ച് തന്നെ കൂട്ടി വരുന്നത് കണ്ടോ. സോറി, ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നു. ഞാൻ ഓൾറെഡി ഇതിൽ എച്ച് ഇട്ടിട്ട് എച്ച് ഇട്ടിട്ട് ഈ രണ്ട് സ്റ്റിച്ചും ചെയ്ത് ഞാൻ വീണ്ടും ചെയ്യുന്നില്ല. അപ്പോൾ ലെങ്ത്ത് കൂട്ടി ചെയ്തപ്പോൾ ഇങ്ങനെ കിട്ടി, കുറച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി നമുക്കിതിൽ സ്കാലപ്പ് വരുന്നുണ്ട്, സ്കാലപ്പ് സ്റ്റിച്ച് വരുന്നുണ്ട്. അത്ര വലുതല്ല കേട്ടോ, കുട്ടി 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 സ്കാലപ്പ്. അപ്പോൾ അത് നമുക്ക് ഐയിലാണ് എടുക്കണം. അപ്പോൾ ഞാൻ ഐയിലോട്ടാക്കി. നമ്മളിത് ആക്കുമ്പോൾ ഈ സ്പെഷ്യൽ സ്റ്റിച്ചസ് ആക്കുമ്പോൾ നമ്മൾ കുറച്ചിടാം കേട്ടോ. വലുതാക്കുമ്പോൾ രസമുണ്ടാവില്ലേ, മാക്സിമം കുറച്ചിടാം. നമുക്കൊരു ഒന്നിനും സീറോൻ്റെയും മിഡിലായിട്ടിടാം. എന്നിട്ട് ഇത് വെക്കുക, തയ്ക്കുക, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക കേട്ടോ മാക്സിമം. കണ്ടോ, സ്കാലപ്പ് സ്റ്റിച്ച്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, ഇനി സ്പെഷ്യൽസിലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. സ്പെഷ്യൽസിലിട്ടിട്ട് നമുക്ക് താഴെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ ഡി ചെയ്ത് കാണിച്ചു തരാവേ. ഞാൻ ലാസ്റ്റ് ചെയ്ത റീലിൽ ഡി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നേ. ഡി ഇത് ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഈ സ്റ്റിച്ച്. ഇതിപ്പോൾ ഇച്ചിരി ഗ്യാപ്പ് വന്നേക്കുന്നത് നമ്മൾ ചെറുതാക്കി ചെയ്യണേ, മൈനസിലിട്ട് ചെയ്യണം. മൈനസിലിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും അടുത്തടുത്തായിട്ട് കറക്റ്റ് ആ ഒരു ലെവൽ കണ്ടോ, രണ്ടും വ്യത്യാസം കണ്ടോ. മൈനസിലിടുമ്പോഴാണ് എക്സാക്ട് ഇത് ഇതുപോലത്തെ വരിക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെ കുറിച്ച് പറയാൻ, വേറെ ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ കഴിഞ്ഞപ്പോഴത്തേനും ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ടൊക്കെ പോയി. ഇപ്പൊ വീഡിയോ ചെയ്താൽ മതിയായിരുന്നു. ആൻഡ് ഞാൻ ചൂസ് ചെയ്ത ടൈം മോശമായിരുന്നു കേട്ടോ. ഞാനൊരു നാലരയ്ക്കാണ് വൈകുന്നേരം എല്ലാവരും വന്ന് ധൃതിക്കുന്ന സമയത്താണ് ഞാൻ അത് ഷൂട്ട് ചെയ്യാനിരുന്നത്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.